ഇനി നമുക്ക് പോകേണ്ടത് തിരുവനന്തപുരത്തേക്ക് തന്നെയാണ്. അവിടെ കമലേഷ് തെക്കേക്കാടുണ്ട്. കമലേഷ് തെക്കേക്കാട് പൂജപ്പുര രാധാകൃഷ്ണന്റെ കൂടെയാണ് ഉള്ളത്. കമലേഷ്, എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷം? ഏതോ സ്റ്റാർ ക്യാമ്പയിനർ കൂടാണ് കമലേഷ് എന്ന് കേൾക്കുന്നു. ഗതാഗത മന്ത്രി തന്നെ ഉണ്ട് അല്ലേ?
ആ ആ ജിംഷ, തീർച്ചയായും ഒരു സ്റ്റാർ അല്ല, രണ്ട് സ്റ്റാറാണ് നമ്മുടെ കൂടെ ഉള്ളത് ഇപ്പോൾ. നേരത്തെ തന്നെ ഇപ്പോൾ ഈ ജഗതി വാർഡിലാണ് ഞാനുള്ളത്. ജഗതി വാർഡിലെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പൂജപ്പുര രാധാകൃഷ്ണൻ, അതുപോലെ തന്നെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി സ്റ്റാർ ക്യാമ്പയിനിങ്ങുമായി ഇപ്പോൾ മന്ത്രി നേരിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. മന്ത്രിയുടെ റോഡ് ഷോയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ഞാൻ പറയുന്നില്ല, നേരിട്ട് മന്ത്രിയിലേക്ക് തന്നെ പോവുകയാണ്. മിനിസ്റ്ററെ, പ്രചരണം അതിന്റെ അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്. എന്താണ് നിലവിലെ ഒരു ഒരു പ്രതീക്ഷ എങ്ങനെയാണ്?
വളരെ നല്ല പ്രതീക്ഷയാണ്.
ഒന്ന് തിരിഞ്ഞു.
കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജഗതിയുടെ ചരിത്രം മാറ്റി എഴുതിക്കൊണ്ട് ഇത്തവണ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്ന് യാതൊരു സംശയവും വേണ്ട. നമ്മൾ പൂജപ്പുര രാധാകൃഷ്ണനിലൂടെ നമ്മൾ ജഗതി തിരിച്ചു പിടിക്കും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നമുക്ക് എൽ ഡി എഫിന് വലിയ ഭൂരിപക്ഷം, കഴിഞ്ഞ തവണ ഉണ്ടായതിനേക്കാളും വലിയ ഭൂരിപക്ഷത്തോടെ നമുക്ക് അധികാരത്തിലെത്താൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ നിലവിലിപ്പോൾ ജഗതി അർഹിക്കുന്ന നിലയിലുള്ള ഒരു ഒരു വികസനം ജഗതിക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണെന്നുള്ളത്.
ഇല്ല, ഒരു ആളുകൾ നമുക്ക് കണ്ടറിയാമല്ലോ, ജഗതിക്ക് വികസനം മാത്രമല്ല ആളുകളുമായി യാതൊരു ക്ഷേമ പ്രവർത്തനവും ഉണ്ടായില്ല. ആ ഒരു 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 കൗൺസിലറുടെ സാന്നിധ്യമില്ല ഇവിടെ. അതുണ്ടാകും തീർച്ചയായിട്ടും. പൂജപ്പുര രാധാകൃഷ്ണൻ ജയിക്കുന്നതോടുകൂടി ഏറ്റവും നല്ല ഒരു കൗൺസിലറെ ജഗതിക്ക് കിട്ടും പൂജപ്പുര രാധാകൃഷ്ണനിലൂടെ. ഞാൻ ഉറപ്പിച്ചു പറയാം, അതെൻ്റെ ഉറപ്പാണ്, വ്യക്തിപരമായ ഉറപ്പാണ്.
തീർച്ചയായും പൂജപ്പുര രാധാകൃഷ്ണൻ പൂജപ്പുര രാധാകൃഷ്ണൻ അടക്കമുള്ള എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾക്ക് വലിയ സ്വീകരണം, വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും കഴിഞ്ഞ ഒൻപതര വർഷക്കാലത്തെ
കേരളത്തിൽ കേരളത്തിൽ കേരള കേരളത്തിലെമ്പാടും ഒമ്പതര വർഷത്തെ പിണറായി സർക്കാരിൻ്റെ പ്രവർത്തനം, അതിലൂടെ ജനങ്ങൾക്ക് വന്നിട്ടുള്ള ക്ഷേമം, അവർക്ക് വന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, നാടിന് മഞ്ചേശ്വരം മുതൽ പാറശാല വന്നിട്ടുള്ള അവിടെ വരെ വന്നിട്ടുള്ള വികസനം, നൂറ്റി നാൽപ്പത് അസംബ്ലി മണ്ഡലത്തിലെയും വികസനം, ഇത് ജനങ്ങൾ വിലയിരുത്തുകയാണ്. വികസനം മാത്രമല്ല, ക്ഷേമ പ്രവർത്തനങ്ങളിലും ക്ഷേമ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞ വാക്ക് കൃത്യമായി പാലിച്ച് ജനങ്ങളോട് അന്തസ്സ് പുലർത്തിയ സർക്കാരാണ്. ഈ സർക്കാരിനെതിരെ പറയാൻ യു ഡി എഫിൻ്റെ കയ്യിലോ ബി ജെ പിയുടെ കയ്യിലോ യാതൊന്നുമില്ല എതിരായിട്ട് പറയാനായിട്ട്. ജനങ്ങളെ മുമ്പിൽ പറയാൻ എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായും അതോടൊപ്പം
ഒന്നുമില്ല.
അതോടൊപ്പം നേരത്തെ പൂജപ്പുര രാധാകൃഷ്ണൻ സാറുമായി സംസാരിക്കുമ്പോൾ പ്രധാനപ്പെട്ടതും പറഞ്ഞത് ഗതാഗത വകുപ്പിൽ ഉൾപ്പെടെ വന്നിട്ടുള്ള വലിയ മാറ്റങ്ങൾ, അത് കേവലം വാഗ്ദാനങ്ങൾ മാത്രമല്ല, ആളുകൾക്ക് നേരിട്ട് കാണാൻ കഴിയുന്ന നിലയിലേക്ക് ആ വികസന പ്രവർത്തനങ്ങൾ വന്നു. അതൊക്കെ എത്രത്തോളം
അതിൽ നമ്മൾ നമ്മൾ എൽ ഡി എഫ് വരും എല്ലാം ശരിയാകുമെന്ന മുദ്രാവാക്യം പറയുമ്പോഴും സാധാരണക്കാർ പറയാമായിരുന്നു K S R T C ഒഴികെ. പക്ഷേ ആ കെ എസ് ആർ ടി സിയും മെച്ചപ്പെട്ടു എന്നുള്ളത് എൽ ഡി എഫിൻ്റെ മികവ് തന്നെയാണ്. എൽ ഡി എഫ് സർക്കാരിൻ്റെ മികവാണ്, മുഖ്യമന്ത്രിയുടെ മികവാണ്, ധനകാര്യമന്ത്രിയുടെയും എല്ലാവരുടെയും കൂട്ടായ ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമാണ് അതിൻ്റെ കെ എസ് ആർ ടി സിയുടെയൊക്കെ വിജയം എന്ന് പറയുന്നത്.
K S R T C വിജയിച്ചതുപോലെ തന്നെ ബസ് ചിഹ്നത്തിൽ പൂജപ്പുര രാധാകൃഷ്ണൻ വിജയിക്കുമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും രാശിയുള്ള അടയാളമാണ് ബസ്. ഞാൻ ആദ്യം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച ബസ് അടയാളത്തിലാണ്. രണ്ടായിരത്തി ഒന്നിൽ എൻ്റെ ചിഹ്നം ബസ്സായിരുന്നു. പൂജപ്പുര രാധാകൃഷ്ണൻ്റെ ആദ്യത്തെ ചിഹ്നം ബസ് തന്നെയാണ്.
ബസ് ഇന്ന് കേരളത്തിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു കാര്യമാണ് K S R T C. അതുകൊണ്ട് തീർച്ചയായിട്ടും ബസ് അടയാളത്തിൽ പൂജപ്പുര രാധാകൃഷ്ണൻ ജഗതിയിൽ നിന്ന് ജയിക്കുമെന്നാണ് ജനങ്ങളുടെ പ്രതികരണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്.
ആ, സമാനമായ നിലയിൽ ആ, കോർപ്പറേഷനിലും പൂജപ്പുര രാധാകൃഷ്ണന് തലയുയർത്തി നിൽക്കാൻ കഴിയുന്നുള്ളതാണ്.
തീർച്ചയായിട്ടും കോർപ്പറേഷനിൽ വൻ ഭൂരിപക്ഷമാണ്, ഉറപ്പാണ്. എൽ ഡി എഫിന് എൽ ഡി എഫിന് വൻ ഭൂരിപക്ഷമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ.
ശരി
ജാതി മത ചിന്തകളും വർഗീയതയെല്ലാം മുട്ടുമടക്കും ഇത്തവണ, ഉറപ്പായി.
ഏ, മറ്റ് മറ്റുള്ളവരുടെ മറ്റുള്ളവർക്ക് ഇപ്പോൾ പ- മറ്റ് പല വിഷയങ്ങളിലും ആ, ജനങ്ങളോട് മറുപടി പറയേണ്ട വിഷയമുണ്ട്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം, അതുപോലെ തന്നെ ബി ജെ പിക്കകത്താണെങ്കിൽ നിരവധിയായ ആത്മഹത്യകൾ നേതാക്കളുടെ ഉൾപ്പെടെ, അത്തരം ആ വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്.
നമ്മൾ എൽ ഡി എഫ് ഉയർത്തിപ്പിടിക്കുന്ന ഞങ്ങളുടെ ഒരു ആശയം എന്ന് പറയുന്നത് വികസനം, ചെയ്തിട്ടുള്ള വികസനങ്ങൾ, ചെയ്തിട്ടുള്ള നന്മ, അത് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ജനങ്ങളോട് വോട്ട് ചോദിച്ച് ഓരോ വീടുകളിലേക്കും കടന്നു ചെല്ലുന്നത്. എല്ലാം കേരളം മുഴുവൻ കണ്ടു, കേരളം മുഴുവൻ. പക്ഷേ ഇവിടുത്തെ മറ്റുള്ളവരുടെ സ്ഥിതി അതല്ല. അവർക്ക് പറയാനൊരു സബ്ജക്റ്റ് ഇല്ല. അവരൊരു വീട്ടിൽ കയറി ചെന്നാൽ നാടിന് നന്മ ചെയ്തായിട്ട് പറയാനൊക്കത്തില്ല. പിന്നെ എൽ ഡി എഫിൻ്റെ കുറ്റം പറയാനുമില്ല. ആകെ പറയുന്നത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച്. അതൊരു ക്രൈമാണ്. ആ ക്രൈമിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ട്. ആ ക്രൈമിൻ്റെ നടപടി, അതിലെ കുറ്റകൃത്യം ചെയ്തു എന്ന് പറയുന്നവർ ജയിലിലും ആണ് ആണ്. പിന്നെ ഞങ്ങൾ അതിനകത്ത് ഞങ്ങൾക്ക് എന്താ കാര്യം? അതാണോ കേരളത്തിലെ ജനങ്ങളുടെ ഒരു പ്രധാന നീറുന്ന പ്രശ്നം? കേരളത്തിലെ ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാ പ്രശ്നത്തിനും പരിഹാരം കാണാൻ എൽ ഡി എഫ് സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്.
ശരി, അവർ അവരുടെ ആവേശമാണ്. വോട്ടർമാരെ അവസാനവട്ടം കാണാനുള്ള തിരക്കിലാണ്, ആ ആവേശത്തിൻ്റെ കൊടുമുടിയിലാണ്. എന്തായിരുന്നാലും ബസ് ചിഹ്നത്തിൽ മത്സരിക്കുന്ന പൂജപ്പുര രാധാകൃഷ്ണനോടൊപ്പമാണ് ജഗതി വാർഡിൽ പ്രചരണത്തിൽ മന്ത്രി ഗണേഷ് കുമാർ ഉള്ളത്. ഗണേഷ് കുമാർ സൂചിപ്പിച്ചതുപോലെ പിണറായി വിജയൻ സർക്കാരിൻ്റെ ജനക്ഷേമ പദ്ധതികൾ ഒരഴിമതിയുമില്ലാതെ ഒൻപതര വർഷം മുമ്പോട്ട് കൊണ്ടുപോയത് പ്രതിപക്ഷത്തിന് ഒരു കുറ്റം പറയാനുണ്ടാകാത്ത സാഹചര്യം. മറിച്ച് എൽ ഡി എഫിനെ സംബന്ധിച്ച്, ഇടതുപക്ഷത്തിനെ സംബന്ധിച്ച്, പിണറായി വിജയൻ സർക്കാരിനെ സംബന്ധിച്ച് ജനക്ഷേമ പദ്ധതികളുടെയും വികസനത്തിൻ്റെയും ഒരു വലിയ പെരുമഴ തന്നെ തീർക്കാൻ ജനങ്ങൾ തൊട്ടറിയുന്ന ആ അനുഭവത്തിലേക്കുണ്ട്. അതൊക്കെയാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക. ജഗതി വാർഡിലും അതേ, തിരുവനന്തപുരം കോർപ്പറേഷനും അതേ, കേരളത്തിലാകെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അതേ. എന്തായാലും ഏഴ് ജില്ലകളിൽ കൊട്ടിക്കലാശത്തിലേക്ക് അടുക്കുകയാണ്. ഇനി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പരസ്യ പ്രചരണത്തിന് വിരാമമാകും. പിന്നീട് ശാന്തമായ ഒരു ദിനമാണ്. അതിനുശേഷമാണ് അവരുടെ സമ്മതിദാനം രേഖപ്പെടുത്താനായി അവർ പോളിംഗ് ബൂത്തിലേക്ക് പോവുക. ഏതാണ്ട് ഏഴ് ജില്ലകളിലെ ഏതാണ്ട് മുപ്പത്തിയാറായിരത്തി അറുന്നൂറ്റി മുപ്പത് സ്ഥാനാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. ആർക്ക് ആർക്കൊപ്പമാണ് ജനതതി എന്നറിയുന്നതിലെ നിർണായകമായ ഘട്ടം കൊട്ടിക്കലാശം. അല്പസമയത്തിനുള്ളിൽ പരസ്യപ്രചരണത്തിന് ഏഴ് ജില്ലകളിൽ വിരാമമാകും.